ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ മയക്കുമരുന്ന് വേട്ടകളിൽ ഒന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സാക്ഷ്യം വഹിച്ചത്. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടികൂടിയത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. കാരണം ഈ മയക്കുമരുന്ന് വേട്ടയിലെ പ്രധാന പ്രതി ഒരു കോൺഗ്രസ് നേതാവായതാണ്. മയക്കുമരുന്ന് സംഘവുമായി യൂത്ത് കോൺഗ്രസ് നേതാവിന് പങ്കുള്ളത് വ്യക്തമായി തെളിഞ്ഞിട്ടും കോൺഗ്രസ് ഇപ്പോഴും മൗനം പാലിക്കുന്നതും വളരെ ശ്രദ്ധേയമാണ്. മയക്കുമരുന്ന് സംഘവുമായി യൂത്ത് കോൺഗ്രസ് നേതാവിന് പങ്കുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ ആരോപണങ്ങളും കോൺഗ്രസ് നിഷേധിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ വിഷയത്തിൽ ഉന്നത ബി ജെ പി നേതാക്കൾ വരെ നിശിതമായ വിമർശനങ്ങളാണ് കോൺഗ്രസിനെതിരെ ഉന്നയിച്ചതെന്ന് കൂടെ നമ്മൾ ഓർക്കണം. വിമർശനം ഉന്നയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. മയക്കുമരുന്ന് മാഫിയയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് പറയണമെന്നും അവർ ചോദിച്ചിരുന്നു. വിഷയത്തിൽ ബി ജെ പി ഉയർത്തുന്ന വലിയ ഒരു ചോദ്യം തന്നെ ഗോയലിന്റെ കോൺഗ്രസ് പാർട്ടിയുമായുള്ള ബന്ധത്തെ ചുറ്റിപ്പറ്റി തന്നെയാണ്. പാർട്ടിയിലെ ഗോയലിന്റെ പങ്ക് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഉത്തരം പറയണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹി പ്രദേശ് യൂത്ത് കോൺഗ്രസിന്റെ I T cell ചെയർമാനായിരുന്നു ഗോയൽ എന്ന് ചൂണ്ടിക്കാട്ടുന്ന ബി ജെ പി പ്രമുഖ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമുള്ള ഗോയലിന്റെ ഫോട്ടോകളും പുറത്തുവിട്ടിരുന്നു. ഇതെല്ലാം ബി ജെ പിയുടെ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ്. ഹരിയാന തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനാണ് മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തെളിയിക്കപ്പെട്ടാൽ അത് സംഘടിത കുറ്റകൃത്യവും രാഷ്ട്രീയ മേഖലയും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധത്തിന് വ്യക്തമായ തെളിവ് നൽകുന്നതായിരിക്കും. ഈ വർഷം നാല് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ തന്നെ ഈ ആരോപണത്തിന് കാര്യമായ പ്രാധാന്യവുമുണ്ട്. തുഷാർ ഗോയലുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നാണ് കോൺഗ്രസ് വാദിക്കുന്നതും. ബി ജെ പിയുടെ ആരോപണങ്ങൾ നിയമസഭയിൽ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായുള്ള അപവാദ പ്രചരണമാണ് എന്നും അവർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘത്തിലെ ഗോയലിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് ഡൽഹി പോലീസ് പ്രത്യേക സെല്ലിന് കീഴിലുള്ള അന്വേഷണം തുടർന്നു വരികയാണ്. പോലീസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഗോയലിന് മിഡിൽ ഈസ്റ്റുമായി കാര്യമായ ബന്ധമുണ്ട് എന്നും ഇന്ത്യയിലുടനീളം മയക്കുമരുന്ന് വിതരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളാണ് എന്നാണ് സൂചനയും. അതോടൊപ്പം തന്നെ കോൺഗ്രസുമായി അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയൊരു അടി തന്നെയായിരിക്കും. ഇത് അവരെ പ്രതിരോധത്തിലാക്കും. കോൺഗ്രസ് യുവാക്കളെ മയക്കുമരുന്നിലേക്ക് തള്ളിവിടുകയാണ് എന്നും ഈ പണം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും വിജയിക്കാനും ഉപയോഗിക്കുകയാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചിരുന്നു.
ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഫണ്ട് കണ്ടെത്താനാണ് മയക്കുമരുന്ന് പണത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും ബി ജെ പി ഒരു പ്രസ്താവനയിലൂടെ പറഞ്ഞിരുന്നു. മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദർ ഹുഡയെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശൃംഖലയെയും ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ബി ജെ പി ആരോപണം ഉന്നയിച്ചത്. നാല് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിലേക്കും ബി ജെ പി ഇതുമായി ബന്ധപ്പെടുത്തിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ മയക്കുമരുന്ന് സംഘങ്ങൾ വളർന്നു വരുന്നു എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഭരണകാലത്തെ മയക്കുമരുന്ന് പിടിച്ചെടുക്കലിലെ വ്യത്യാസവും അമിത്ഷാ ചൂണ്ടിക്കാട്ടിയിരുന്നു. മയക്കുമരുന്ന് വിപത്തിനെ നേരിടാൻ ബി ജെ പി കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പരാമർശങ്ങളും ഇപ്പോൾ നടക്കുന്ന അന്വേഷണവും കോൺഗ്രസിനെതിരായ രാഷ്ട്രീയ ആക്രമണത്തിന് കൂടുതൽ ശക്തി നൽകുന്നു. ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് വൻ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് അവരുടെ ഈ മൗനത്തിലൂടെ എല്ലാം വ്യക്തമാകുന്നതും. സമൂഹത്തിൽ യുവാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവർ ഈ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നതെന്നുകൂടെ ഈ അവസരത്തിൽ നമുക്ക് പറയേണ്ടി വരും. News desk Karma News.